അത്യാവശ്യം നല്ല കയറ്റുണ്ടായിരുന്നു. ഇപ്പോഴും മുകളിലെത്തിയിട്ടില്ല ഉണ്ടോ. ഇനിയും ഇത് അവിടം വരെ എത്തണം കയറ്റി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ചവിട്ടാണ്ട് പോയി നോക്കാമല്ലേ. Hi, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പെരിന്തൽമണ്ണ ഭാഗത്തോട്ടാണ്. അപ്പോൾ ഞാനുള്ളത് രാമപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടിൽ ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് രാമപുരം. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണിത്, ചുറ്റും വയൽ. അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്നത് കൊടികുത്തിമല കവർ ചെയ്യണമെന്നാണ്. പോയി നോക്കാം അല്ലേ.
I got enough of every melody, they all sound the same. Yeah. For my broken heart, no remedy, but maybe if you stay, we can get away with it. 'Cause you make me love my imperfections, answer all my questions, just to show me what's on the other side.
Hi guys, അപ്പോൾ നമ്മളിപ്പോൾ കൊടികുത്തിയുടെ അടുത്തെത്താനായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ടീം ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
അപ്പോൾ ഗൈസ്, ഇതാണ് കൊടികുത്തിമലയിലോട്ടുള്ള റോഡ്. ഇതിന് മുകളിൽ ക്ലോസ് ആണെന്നാണ് കേട്ട്. എന്നാലും നമുക്ക് ചുമ്മാ ഒന്ന് പോയിട്ട് വരാം. ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും, നല്ല കോട മൂടിയിരിക്കുകയാണ്. സമയം 8:30ആണ്. നല്ല തണുപ്പുണ്ട് ഇവിടെ. വെയിൽ വന്നപ്പോൾ കോടയൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
Got enough of every melody, they all sound the same.
അത്യാവശ്യം നല്ല കയറ്റുണ്ടായിരുന്നു. ഇപ്പോഴും മുകളിലെത്തിയിട്ടില്ല ഉണ്ടോ. ഇനിയും ഇത് അവിടം വരെ എത്തണം കയറ്റി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ചവിട്ടാണ്ട് പോയി നോക്കാമല്ലേ.
I got enough of every melody, they all sound the same. Yeah. For my broken heart, no remedy, but maybe if you
മലയിൽ നിന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ്. ഇത് നല്ല തണുപ്പുണ്ട്, വേണമെങ്കിൽ കുടിക്കുകയും ചെയ്യാം. ജസ്റ്റ് ഒന്ന് മുഖം കഴുകി ശുദ്ധിയാക്കി. ഇപ്പോൾ കൊടികുത്തിമല ഇപ്പോൾ ക്ലോസ് ആണ്, ഇനി ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട കേട്ടോ, ഉള്ളിലോട്ടൊന്നും കയറ്റുന്നില്ല. ഇതുവരെ വേണമെങ്കിൽ നമുക്ക് വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് മാത്രം പോകാം, അത്രയേ ഉള്ളൂ. മുകളിൽ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഓപ്പൺ ആവുന്നുണ്ട്. അവിടെ ഇപ്പോൾ കുറച്ച് പേര് നിയമം തെറ്റിച്ചിട്ട് ഉള്ളിൽ കയറിയിട്ട് ഇവരെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിയമം തെറ്റിച്ചിട്ട് ഉള്ളിലോട്ട് കയറേണ്ടെന്ന് ആവശ്യമില്ല, കാരണം മുകളിൽ പോയാൽ ഒന്നുമില്ല. ഒരു ചെറിയൊരു മല, നല്ല പച്ചപ്പുള്ളൊരു മല കാണാൻ മാത്രമാണ് ഇതിൻ്റെ മുകളിലോട്ട് എല്ലാവരും കയറുന്നത്. പിന്നെ രാവിലെ നല്ല കോടയായിരിക്കും. അപ്പോൾ ഗൈസ്, കൊടികുത്തിമലയിലോട്ടുള്ളൊരു യാത്രയായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു റൈഡ്. അപ്പോൾ ഈ കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ആ കയറ്റം മൊത്തം കാണിച്ചു തരാം. കാരണം വന്നപ്പോൾ എന്നെക്കൊണ്ട് രണ്ടും പറ്റുന്നില്ലായിരുന്നു. ഇത് ചവിട്ടി കയറ്റും വേണം, അതുപോലെ വീഡിയോ എടുക്കും വേണം. ഞാൻ എൻ്റെ തലയിൽ വെക്കുന്ന ഹെഡ് മൗണ്ട് എടുത്തിട്ടില്ലായിരുന്നു. ശരി, ഇനി അങ്ങോട്ടുള്ള ബാക്കിയുള്ള താഴോട്ട് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ കൊടികുത്തിമലയിലോട്ട് ആരും ഇനി വരണ്ട. ഇതുവരെ ഞാനെന്തായാലും എനിക്കറിയാവുന്നത് ക്ലോസ് ആണെന്ന്. ഞാൻ ഈ ഒരു കയറ്റം ചവിട്ടി കയറി ഫിറ്റ്നസ് അതായിരുന്നു എനിക്ക് എൻ്റെ ആവശ്യം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും മുകളിലോട്ട് പോകാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. എനിക്കറിയായിരുന്നു ഇതുവരെ തന്നെ വരാൻ പറ്റുള്ളൂ. എൻ്റെ ഫ്രണ്ട്സ് കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവർ പറഞ്ഞു മുകളിലോട്ട് കയറ്റില്ല. അപ്പോൾ ഗൈസ്, ഇനി എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ താഴോട്ട് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ കൊടികുത്തിമലയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതാണ് നമ്മുടെ ശരിക്കുള്ള കൊടികുത്തിമലയുടെ വ്യൂ പോയിൻ്റ്. ഇവിടെ അല്ല, അവിടെയാണ്. നമ്മൾ ഇവിടുന്ന് അതുവഴി കയറിയിട്ട്, നമ്മൾ നടന്ന് കയറിയിട്ട് അങ്ങോട്ട് വണ്ടിയൊന്നും പ്രവേശനമില്ല. മുകളിലെത്തിയിട്ട് മുകളിൽ നിന്ന് നമ്മളെ ഒരാളെ ഹൈറ്റുള്ള പുല്ലുകളൊക്കെയാണ് അവിടെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ആളുകൾ കയറാനായിട്ട് പ്രത്യേകിച്ചും പുല്ലുകളൊക്കെ നന്നായിട്ട് വളർന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുകളിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നാൽ ഒരു അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ വ്യൂ പോയിൻ്റ് ഉണ്ട്. ഈ ഒരു ഭംഗി ആസ്വദിക്കാനാണ് ആളുകൾ ഇങ്ങോട്ട് കൂടുതലും വരുന്നത്. ഇവിടെ നന്നായിട്ട് ഫോഗൊക്കെ ഉണ്ട്. ഇപ്പോഴില്ല, രാവിലെ ഉണ്ടാവും, അതുപോലെ ഈവനിങ്ങിലും ഉണ്ടാവും.
ഒരു ടാസ്ക്കാണ് മൊത്തത്തിൽ. അപ്പോൾ ഗൈസ്, സത്യം പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട് ഇവിടുന്ന് ഈ ഇറക്കിറക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ. ഞാൻ എൻ്റെ ഹെൽമെറ്റ് മൗണ്ട് എടുക്കാത്തതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. റിസ്ക് എടുത്തിട്ട് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ബ്രേക്ക്, ഒരു ബ്രേക്ക് എനിക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് കാരണം നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ നല്ല കിടിലൻ ഓഫ് റോഡുണ്ട്, നല്ല സ്ലോപ്പാണ് ഇവിടുന്ന്.
I got enough of every melody, they all sound the same. Yeah. For my broken heart, no remedy, but maybe if you stay, we can get away with it. 'Cause you make me love my imperfections, answer all my questions, just to show me what's on the other side of inhibition. No apologies, my baby. How do you do? 'Cause I'm feeling so cool. Ooh. How do you do? 'Cause I'm feeling so cool. Ooh. Oh, my darkest memories might let me fall back. But you'll be there, ready to rescue me if I go out of track. We can get away with it. 'Cause you make me love my imperfections, answer all my questions, just to show me what's on the other side of inhibition. No apologies, my baby. How do you do? 'Cause I'm feeling so cool. How do you do? 'Cause I'm feeling so cool.
'Cause you make me love my imperfections. Yeah. What's on the other side of inhibition? Ooh, I do you do 'cause I'm feeling so cool.
അപ്പോൾ ഇത് പാലക്കാട്ടേക്കുള്ള റോഡാണ്. ഇത് പെരിന്തൽമണ്ണ മലപ്പുറം ഭാഗത്തുള്ള റോഡ്. ഇതാണ് കൊടികുത്തിമലയിലോട്ടുള്ള റോഡ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് വന്നത്. ഇനി നമുക്ക് പോകാനുള്ളത് ഇങ്ങോട്ടാണ്. ശരി, നമുക്ക് പോകാമല്ലോ. അല്ല, ഹായ് ഗൈസ്, അപ്പോൾ നമ്മളൊരു ലോങ് ട്രിപ്പ് പോണ മച്ചാനെ കണ്ടിട്ടുണ്ട്. മച്ചാൻ്റെ പേര് പറഞ്ഞോ?
മഹറൂഫ്.
മാറൂഫ് എന്നാ പേര്, കൊണ്ടോട്ടിന്നാണ് വരുന്നത്. അപ്പോൾ ഞാനവനെ കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് നിർത്തിയതാണ്. പുള്ളി ചെന്നൈ പോകാന്നാണ് പറഞ്ഞത്. നമ്മൾ വരുന്ന വഴിക്ക് പുള്ളിയെ കണ്ടപ്പോൾ ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ബ്രോ ഓൾ the best. നമ്മൾ കൊറോണ ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനെ കൊടുക്കാം അല്ലേ?
അതെ, thank you.
ശരി ബ്രോ. നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ പെരിന്തൽമണ്ണ ബൈപ്പാസിലെത്തി. ബൈപ്പാസിൽ ഇപ്പോൾ നല്ല വികസനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഫുട്പാത്ത് വരുന്നുണ്ട്. ഇവിടെ ഫുട്പാത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കുറച്ച് അപ്പുറത്തോട്ട് ഫുട്പാത്തിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. ഇവിടേക്ക് ഫുട്പാത്തിൻ്റെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് പെരിന്തൽമണ്ണ ബൈപ്പാസിലെ പുതിയ ഫുട്പാത്ത്. ഇന്നലെ ഏകദേശം 3 കിലോമീറ്റർ നീളത്തിൽ, ഏകദേശം 3 കിലോമീറ്റർ നീളത്തിൽ ഇതിൻ്റെ ദൂരമുണ്ട്. ഇത് ഓൺലി വാക്ക് വേ ആണ്.
ഇവിടെ നല്ല ചോളമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്, ചോളം, കർമൂസ. ഇപ്പോൾ ഉണ്ടോ ഇവിടെയൊക്കെ തക്കാളി എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. തക്കാളി, മുളക്, കർമൂസ, അതേ മുരിങ്ങയില, ചീര, ചോളം, പിന്നെ ഇവിടെയൊക്കെ എന്തൊക്കെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇതേ മുള, പിന്നെ പയറ്. അയ്യോ, അപ്പോൾ ഈ കൊള്ളാം, എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. ഈ കൃഷിയൂടെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. 3 കിലോമീറ്ററാണ് ഈ ഫുട്പാത്തിന്റെ നീളം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻ്റ് അടിക്കുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയണം, എന്നാലേ എനിക്കതിൻ്റെ അടുത്ത വീഡിയോയിൽ ശരിയാക്കാൻ പറ്റുള്ളൂ. കുറേ പ്രോബ്ലംസ് ഉണ്ടെന്നറിയാം. അപ്പോൾ ഗൈസ്, നല്ലൊരു വീഡിയോയുമായി ഞാൻ ഇനിയും വരും. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം.
ഓ ഇവിടെ അല്ലാടാ, ഇവിടെ
വേണ്ടല്ലേ?
ഇവിടെ ഉണ്ട്.
ഞാൻ കയറി ആ തണുപ്പിച്ചാൻ വേണ്ടി.